ഹലോ ഗൈസ്, ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നതാട്ടോ.
ഞാൻ മാത്രമായിട്ട് എന്തൊക്കെ പിടിക്കുന്നുണ്ട്. ഉമ്മച്ചി കുടുങ്ങി.
ഫസ്റ്റ് ടൈം എൻ്റെ മീൻ പിടുത്തം.
മീനെ കിട്ടുമോ അറിയില്ല. അങ്ങോട്ട് എടുക്കുക, അങ്ങോട്ട് എടുക്കുക, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഉമ്മച്ചി, തിന്നാൻ പറ്റൂല ഇതിന്.
പാച്ചു, ഇതൊക്കെ എന്താ പറയാല്ലേ? ഹാപ്പി ഗൈസ്, നമ്മൾ പാച്ചുവിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാട്ടോ വന്നേ. ഇവിടെ കിട്ടുമോന്നൊന്നും അറിയില്ല കേട്ടോ.
ഇങ്ങോട്ട് ലക്ഷ്മി.
നൗഷുക്ക കിട്ടുമോ? ചേച്ചു കിട്ടുമോ?
ഇത് ഞങ്ങൾ സ്കൂളിൽ പോകാൻ വഴിയാണ്. ഇതിലെ കൂടി ഒന്നും അല്ല കേട്ടോ, ഞങ്ങൾ വീട്ടിൽ ആ നേരെ കാണുന്ന വഴിയാണ് കേട്ടോ ഞങ്ങൾക്ക് പോകാനുള്ള വഴി. ഉമ്മച്ചി കൊട പിടി, കൊട. ഞാൻ നോക്കട്ടെ.
ഇത് വലിയൊരു ചിറയാട്ടോ. ഇവിടെ ഈ പുല്ലും കാടൊക്കെ വളർന്നിട്ടാണ്.
അറിയോ? എന്നാ അമ്മച്ചി അങ്ങോട്ട് വെച്ചോ.
പാച്ചു കിട്ടുമോ?
ലച്ചു, കണ്ട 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 കണ്ട. ഇത് പിടി ലച്ചു. ഒന്ന് നമ്മൾ മീൻ കിട്ടുമോ അറിയില്ല.
ആ, Guys, guys, guys.
ഇവിടെ മീൻ കിട്ടുമോ?
എനിക്ക് തോന്നുന്നില്ല. നശിക, എത്ര മീൻ കിട്ടി?
ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തോടെ മുത്തി.
അപ്പോൾ നമ്മൾ ഈ ചിറയിൽ നിന്ന് വേറെ ചിറയിലോട്ടാട്ടോ പോകുന്നത്, വേറെ സൈഡിലോട്ട്. ചിറ തന്നെ ഗൈസ്. ഞാനിങ്ങോട്ടേക്ക് ആദ്യമായിട്ടാ.
ഇത് അവിടെ ഇട്.
ഞങ്ങൾ ഇത്ര നേരം അവിടെയല്ലേ അമ്മച്ചുണ്ടായേ? പിന്നെ എവിടെ ഉണ്ടായേ? ആ, അതാ അവിടെ. ഇത് തീറ്റല്ല, ആ തീറ്റ പോയി. എന്റെ വടി കാണാനില്ല.
അങ്ങോട്ടാ.
അതാ അവിടെ എടുക്കണ്ട. ഞാൻ എന്തോന്ന് പോകുന്നു.
മീനിനെ കിട്ടിയാ നീ എന്താക്കും? എന്താക്കി പറ. നിനക്ക് എന്താക്കേണ്ടത് മീനിനെ?
ഞാൻ കൊല്ലുക.
പൊരിച്ചെന്താ?
ഇനിയിപ്പോ
ഇതാട്ടോ പാച്ചിരിക്കുന്നുണ്ടേ.
ടാറ്റ ബിർള അംബാനിയെയും അല്ല പടച്ചു. ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ചു.
എന്തിട്ട്?
ആ പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും.
നമുക്കിനി അങ്ങോട്ട് പോകാൻ സുഖില്ലയോ?
പാട് ലച്ചു, പാട്. ഇങ്ങോട്ട് നോക്ക്, പാട്.
കടലമ്മ കരയന്റെ പത്തല്
പറ്റല് എന്നൊക്കെയുള്ള പാട്ടാട്ടോ. അങ്ങോട്ടേക്ക് ഇട്.
എടാ, കൂട്ടിന്റെ അങ്ങോട്ട്.
ഗൈസ്, മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പൊ ലാസ്റ്റായിട്ട് ലച്ചു പിടിച്ചു നോക്കുകയാണേ. ലച്ചു, ലച്ചു, എത്രണ്ണം കിട്ടി? ലച്ചു ഭയങ്കര ടെൻഷനിലാട്ടോ. ഇപ്പൊ സമയം കുറേ ആയേ. നോട്ടെ നോട്ടെ. അപ്പൊ പാച്ചുതാ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് അടുത്തതായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ മീനിനൊക്കെ നമ്മൾ കണ്ടു കേട്ടോ, കിട്ടിയിട്ടില്ല.
ഞാൻ മൈദ കൊടുത്തു. മറ്റേ സാധനം പോടാ. ഒറ്റ മീൻ കിട്ടാണ്ട് ആരും പോകില്ല.
അവിടെ നിൽക്ക്, ഞാൻ എടുത്തു തരാം.
എങ്ങനെ
ഒറ്റ മീൻ കിട്ടാണ്ട് ഞാൻ പോകും.
മീൻ കിട്ടാണ്ട് പാച്ചു പോവൂല എന്നാണ് പറയുന്നത്. ഞങ്ങൾ പാച്ചുവിനെ പിടിച്ച് വലിച്ച് കൈ ഞാനും കാലും നോശുക്കെ പിടിച്ചിട്ട് കൊണ്ടുവന്നതായിരിക്കും.
ആ, പിന്നെ മേലെ ഞാനും.
ആ മേലെ ലച്ചു പിടിക്കട്ടോ.
ഇത് വിടറാ.
ഇവിടെയാ പിടിക്കണ്ടേ ഉപ്പ? അവിടെയല്ല, ഇവിടെയാ പിടിക്കണ്ടേ?
വലിച്ചിട്ട് പോ.
എന്തും കുറച്ചുകൂടി ഇവിടെ.
അപ്പം മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം അടുത്ത മഴ വരുമ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിലോട്ട് പോവാട്ടോ ഗൈസ്.
ചൂണ്ട വേണം എനിക്ക്.
ഈ ഉമ്മാന്റെ.
ഇവിടെ വെക്കാലോ.
ഇവിടെ ആൾക്കാരെ നിർത്തൂലേ?
ഞാൻ പോവാ പോവാന്ന് പറയുന്നതിന് എൻ്റെ അടുത്ത് ദേഷ്യം കേട്ടോ ലച്ചുക്ക്.
നമുക്കൊരു ആവശ്യമുണ്ട്. എന്താണെന്ന് അറിയില്ല.
ഇതെന്തിനാ ഇത്? വേറെ നമ്മൾ വരുമ്പോ മേടിച്ചാൽ മതി.
ഇതിവിടെ വെക്കട്ടെ.
അവിടെ ഇതാ, ഇത് വെക്കാം. ചൂണ്ടല്ലോ, ചൂണ്ടൽ എന്തിനാ അത്? നമ്മൾ എവിടെ ഇടാൻ പോകും? നമ്മൾ ഇടാൻ പോകുമ്പോൾ നമ്മൾ വേറെ മേടിക്കണം.
ഗൈസ്, ഇതിലൂടെ നമ്മൾ സ്കൂളിൽ പോകുന്നത്. അങ്ങനെ അവിടെ നിന്നൊക്കെ വന്നു. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിൻ്റെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അവിടെ മാങ്ങയൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അങ്ങനെ അതാ അത്രയും മാങ്ങ പറിച്ചു. നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.